വൈകുന്നേരം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പം റമദാനൊക്കെ കഴിയുവാണ് എന്ത് എങ്കിൽ പോലും നമുക്ക് ഇപ്പം വൈകുന്നേരം കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ അടച്ചൊക്കെ വീട്ടിലിരിക്കുന്ന ടൈമിൽ കുട്ടികൾക്ക് ചായ തിളക്കുന്ന ടൈം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല ഒരു ആ ഒരു ടൈം മതി, ചായ തിളക്കുന്ന ടൈം മതി, നമുക്ക് അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടിയും ഒരു ഒരു കപ്പിൽ മൈദമാവും ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പച്ചവെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഞാനൊരു ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് അതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് കുഴയ്ക്കാൻ എളുപ്പമുണ്ടാവും അങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് കയ്യിലേക്ക് ഒരു ഇത്തിരി എണ്ണ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒന്ന് കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഇതുപോലെ അങ്ങോട്ട് ആക്കി എടുത്ത് കൊടുത്താട്ടോ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാവേ. അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഞാനിപ്പോൾ ഇതാ രണ്ട് സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സവാള അരിയാൻ പോണ്ട, തൊലി കളഞ്ഞെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ അരിയാനായിട്ട് പോകണ്ട കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് വട്ടം വട്ടം നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാള എടുക്കാം. മസാല നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ സവാള കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്കുണ്ടല്ലോ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയൊരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടെ കൂടിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് കറക്കി എടുത്താൽ മതി. എല്ലാം കൂടെ കൂടി ഇങ്ങനെ കുനുകുന അരിഞ്ഞുകൊണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ കറക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടാകും, മസാല ആക്കി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ കേട്ടോ. ഒരുപാട് ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്കുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിൽ ചിക്കനോ ബീഫോ ഒക്കെ, ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, എല്ലാവരുടെയും വീട്ടിൽ ബീഫോ ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഒരു മൂന്ന് കഷ്ണം ചിക്കൻ ഞാനിപ്പോൾ ഒന്ന് നമുക്ക് ഇത് ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് പൊരിച്ച് കോരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫ് ഇട്ടിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പം ആ പൊരിച്ച് കോരിയ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ആ ചതച്ച് വെച്ചേക്കിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും നമ്മുടെ ആ ഒരു സവാളയും കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടിയുണ്ടല്ലോ അതാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു നുള്ളു മഞ്ഞ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിന്നാൽ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഒരു പകുതി മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളവിടെ ആ പൊരിച്ച് കോരി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് അത് ഇതുപോലെ ഒന്ന് കറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചാൽ മതി കേട്ടോ. ഇത് ഇതുപോലെ കേട്ടോ. ഈ ഒരു മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കത് വാരി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല മണമൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മസാലയുടെ കൂട്ടാണ് കേട്ടോ. വളരെ എളുപ്പമല്ലേ? എല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലാക്കി ഇട്ടിട്ടൊന്ന് കറക്കി കറക്കി എടുത്തൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ വയറ്റി വയറ്റി കൊടുക്കണം കേട്ടോ. ഇത്രയും മതി. നമ്മുടെ മസാല പെട്ടെന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതങ്ങ് എടുത്തങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മളവിടെ കുഴച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, ഇതാ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് നമ്മളെ മാവ് മസാല നമ്മൾ ഉണ്ടാക്കിയ നേരം കൊണ്ട് മാവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ബോൾസ് ആക്കി എടുക്കുവാണെങ്കിൽ നമ്മൾ ഏകദേശം നമ്മളിപ്പം സമൂസ അതുപോലെ എന്താ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കിയെടുക്കത്തില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ആ സമൂസ ഷീറ്റൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ആ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പത്തിരി പ്രസ്സയിലേക്കാട്ടോ വച്ച് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി പലകയിലുണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദാ ഈ ഒരു പത്തിരി പ്രസ്സിലാണ് ഇതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പരത്തി പരത്തി ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ആ വട്ടം ഉണ്ടല്ലോ, നമ്മൾ വട്ടത്തിൽ പരത്തിയെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടെടുക്കുകയാണെങ്കിൽ മടക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. സെൻറ്ററിലിട്ടൊക്കെ ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം മസാല തയ്യാറാക്കി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് മടക്കിയെടുത്താൽ മതി. ഇത് ഇതുപോലെ ഇല്ല പോക്കറ്റ് പോലെ അങ്ങ് മടത്തി മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ എന്ത് എളുപ്പമാണെന്ന് നോക്കി കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് പോക്കറ്റ് പോലെ അങ്ങോട്ട് മടക്കിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഇനി നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങോട്ട് പൊരിച്ച് കോരാം കേട്ടോ. നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എണ്ണ, നമ്മൾ ഓർക്കും ഒരുപാട് എണ്ണയുടെ ആവശ്യമുണ്ടല്ലോ എന്ന്, പക്ഷേ ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇതാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് മറിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് ചൂടിനോടെ കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നല്ല ഒരു ഏകദേശം എന്താ നമ്മൾ പോക്കറ്റ് ഷവർമയൊക്കെ കഴിക്കത്തില്ലേ അതുപോലെ ഇരിക്കും. അപ്പോൾ ഉണ്ടാക്കി നോക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒഴിച്ച എണ്ണ അവിടെ തന്നെ ചട്ടി തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുരിഞ്ഞങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊരിച്ച് കോരിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല സ്നാക്കാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായം പറയാൻ മറക്കരുത്. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ ആരൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.